ഹലോ, ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് നല്ല റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന അതേ രീതിയിലുള്ള സോയ ചങ്ക്സ് കൊണ്ടിട്ട് ഒരു ചില്ലി എങ്ങനെ ഉണ്ടാക്കാം എന്നാണ് ഉള്ള റെസിപ്പിയാണ്. നല്ല ടേസ്റ്റാണ്. വെജിറ്റേറിയൻസ് ഒക്കെ ആണെങ്കിൽ ഒരുപാട് ഇഷ്ടമാവും. ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തേക്കുന്നത് 2 കപ്പ് അളവിൽ സോയ ചങ്ക്സ് ആണ്. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ആദ്യം അങ്ങ് ഇട്ട് കൊടുക്കാം. കുറച്ചധികം ചൂടുവെള്ളം, നല്ല തിളച്ച വെള്ളം ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കും. ഇതൊന്ന് വെള്ളമൊക്കെ ഒന്ന് പിടിച്ച് ഒന്ന് ഇത് തണുത്ത് വരട്ടെ കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം എടുത്താൽ അത് വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അടുപ്പിൽ വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. നല്ല തിളച്ച വെള്ളം ഇതേപോലെ അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. ഞാൻ എന്താ സോയയൊക്കെ 2-3 വെള്ളത്തിൽ കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മസാലകൾ ചേർക്കണം. നമുക്ക് ആദ്യമായിട്ട് ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പ്. ഉപ്പ് നമ്മൾ നേരത്തെ സോയ കുതിർത്തപ്പം കുറച്ച് ഉപ്പ് ഇട്ടിട്ടാണ് കുതിർത്തുള്ളത്. അതുകൊണ്ട് അര ടേബിൾ സ്പൂൺ ഇട്ടാൽ മതി കേട്ടോ. പിന്നെ കാശ്മീരി മുളക് പൊടി ഒരു 2 ടേബിൾ സ്പൂൺ. സാധാ മുളക് പൊടിയാണെങ്കിൽ 1.5 ടേബിൾ സ്പൂൺ ഇട്ടാൽ മതിയേ. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ചെറിയ പുളിപ്പ് രസം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു 3/4 ടീസ്പൂൺ വിനാഗിരി, 2 ടേബിൾ സ്പൂൺ അധികം പുളിയില്ലാത്ത തൈരാണേ. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ മൈദ. ക്രിസ്മസ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് അരിപ്പൊടി കേട്ടോ, വറുത്ത അരിപ്പൊടിയാണ് ഞാൻ ഇടുന്നത്. ഒരു 3 ടേബിൾ സ്പൂൺ അടുപ്പിച്ചിടുന്നുണ്ട്. പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ കോൺഫ്ലോർ കേട്ടോ. പിന്നെ കൈകൊണ്ട് തന്നെ നിങ്ങൾ ഞെരടി പിടിപ്പിക്കണം കേട്ടോ, എങ്കിലേ മസാല എല്ലാ സ്ഥലത്തും എത്തൂ. അടിയിലൊക്കെ ആ പൊടികളുടെ അംശം ഉണ്ടെങ്കിൽ അതെല്ലാം അതിലോട്ട് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൈകൊണ്ട് തന്നെ ഒന്ന് ഞെരടി പിടിപ്പിച്ച് കൊടുക്കണം കേട്ടോ. ഇപ്പം തന്നെ എടുത്തങ്ങ് ഫ്രൈ ചെയ്യണമെങ്കിൽ ഫ്രൈ ചെയ്യാം. ഞാൻ ഇപ്പം തന്നെ അങ്ങ് എടുത്തങ്ങ് ഫ്രൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. റെസ്റ്റ് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലേ. ഞാൻ എന്താ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമുക്ക് നമ്മൾ ഈ എടുത്ത് വെച്ചേക്കുന്ന മിക്സ് ഒന്നോ രണ്ടോ ബാച്ചായിട്ട് നമുക്കിട്ട് നമുക്കങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം. വേറൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് നേരത്തെ എടുത്തതിൽ നിന്ന് തന്നെ കുറച്ച് ഓയിൽ അങ്ങ് എടുക്കാം കേട്ടോ. ഒരു 1-1.5 ടേബിൾ സ്പൂൺ ഓയിൽ, ഒരുപാടൊന്നും വേണ്ട, ഒരു 1-1.5 ടേബിൾ സ്പൂൺ മാക്സിമം അത്രയൊക്കെ മതി. ഇപ്പോൾ ഇതാ എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് ഒരു 3-4 അല്ലി വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറുതായിട്ട് നുറുക്കി വെച്ചേക്കുന്നതാണ് കേട്ടോ. എല്ലാ സാധനങ്ങളും ഞാൻ ഇപ്പം ഇനി എടുക്കുന്നതെല്ലാം ചെറുതായിട്ട് നുറുക്കി വെച്ചേക്കുന്നതാണ് കേട്ടോ. ഒരു ചെറിയ പീസ് ഇഞ്ചി, അതും തീരെ നൈസായിട്ട് തന്നെ നുറുക്കി വെച്ചിട്ടുണ്ട്. അതേം കൂടി ഈ സമയത്ത് അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇത് ഇത്ര മതി. ഞാൻ ഇനി ഒരു വലിയ സവാള, അതും തീരെ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ആ സവാളയും പിന്നെ എടുത്ത് വെച്ചേക്കുന്ന ഒരു 2-3 പച്ചമുളക്, എരിവുള്ള പച്ചമുളകാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. 3 പച്ചമുളകും നല്ല എരിവുള്ള പച്ചമുളകാണ് എടുത്തേക്കുന്നത്. അതും കൂടി അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് തന്നെ ഞാനൊരു ചെറിയ പീസ് ക്യാരറ്റ്, ഒരു ടേബിൾ സ്പൂൺ കണക്ക് പറയുകയാണെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ ക്യാരറ്റ്, അതും ഒന്ന് ചോപ്പ് ചെയ്തതല്ല, ചെറുതായിട്ടൊന്ന് അരിഞ്ഞു, ഒന്ന് കടിക്കാൻ ആ ഒരു കിട്ടണം ആ ഒരു ഇത്. ചോപ്പ് ചെയ്ത് തീരെ അങ്ങ് ചെറുതാക്കിയിട്ടില്ല ഞാൻ. അതും കൂടി കേട്ടോ അങ്ങ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതിനൊപ്പം കുറച്ച് ഉപ്പും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിലൊക്കെ ഒന്ന് ഉപ്പ് പിടിക്കുകയും ചെയ്യും, പെട്ടെന്ന് അങ്ങ് വാടി കിട്ടുകയും ചെയ്യും.
ഇനി പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ഇതൊന്ന് വാടി കിട്ടണ താമസം മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് നടക്കാം. ആ സമയത്ത് നമുക്ക് 2-3 കാര്യങ്ങൾ ചെയ്ത് വെക്കാനുണ്ട്. ഇതിവിടെ നിന്നും കിടന്നങ്ങ് നന്നായിട്ടൊന്ന് വാടട്ടെ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് കേട്ടോ. ടൊമാറ്റോ സോസ് ഇടുന്നതാണ് അതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. തക്കാളിക്കൊന്നും ഇടുന്നില്ലല്ലോ. പിന്നെ എടുക്കുന്നത് ചില്ലി സോസാണേ. ചില്ലി സോസ് നമ്മൾ ടൊമാറ്റോ സോസ് 3 ടേബിൾ സ്പൂൺ എടുത്തത്, ചില്ലി സോസ് 1.5 ടേബിൾ സ്പൂൺ എടുക്കുന്നത്. പിന്നെ എടുക്കുന്നത് സോയാ സോസാണ്. സോയാ സോസ് എടുക്കുമ്പോൾ ഒരു 1/2 ടേബിൾ സ്പൂണേ എടുക്കുന്നുള്ളൂ. കാരണം എന്ന് വെച്ചാൽ എൻ്റെ ഡാർക്ക് സോയയാണ്, അതുകൊണ്ട് ഒരു 1/2 ടേബിൾ സ്പൂണേ ഞാൻ എടുക്കുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് ഒരല്പം ഉപ്പും കൂടി ഇട്ടിട്ട് ഇതെല്ലാം കൂടി ഒരല്പം ഉപ്പും കൂടി ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ മധുരമൊക്കെ ഉണ്ടാവുമല്ലോ അതിന്. പിന്നെ ഇതിലേക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ വിനെഗറും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഒരു 2-3 ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഒഴിച്ച് ഇതേപോലെ അങ്ങ് മിക്സ് ചെയ്ത് ഇതിനെ അങ്ങ് മാറ്റി വെക്കാം. ഇനി ഒരു കാര്യം കൂടി നമ്മൾ ചെയ്ത് വെക്കാനുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മളതൊന്ന് ഇളക്കി കൊടുക്കാനായിട്ട് ഓർമ്മിക്കണം കേട്ടോ. നമ്മുടെ ആ അടുപ്പിൽ കിടക്കുന്ന സാധനം കരിഞ്ഞു പോകരുത്, ഒന്ന് ഇളക്കി കൊടുത്തോളണം. പിന്നെ ഞാനിപ്പോൾ വേറൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കോൺഫ്ലോറാണ് ഇട്ട് കൊടുക്കുന്നത്. 1/2 കപ്പ് വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒന്ന് ഒഴിച്ച് ഇപ്പോൾ ഇതാ നമ്മുടെ ഉള്ളിയുടെയൊക്കെ കൂട്ട് നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതേപോലെ നന്നായിട്ട് ഇതങ്ങ് വഴറ്റിയെടുക്കണം കേട്ടോ. ഇതങ്ങ് വഴറ്റിയെടുത്തതിന് ശേഷം ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ക്യാപ്സിക്കം ഒരു 1/4 കപ്പ് വരും, ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതും കൂടി ഒന്നങ്ങ് വഴറ്റി കൊടുക്കുക. ഒരു ഇത്രയും വഴണ്ടതിന് ശേഷം, കാരണം ഈ ക്യാപ്സിക്കം ആകുമ്പോൾ പെട്ടെന്നങ്ങ് വാടി കിട്ടും. അപ്പം അതുകൊണ്ട് അത് ലാസ്റ്റിലിട്ട് കൊടുത്താൽ മതി. ഇതും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി വരട്ടെ. വാടി വന്നിട്ട് നമുക്ക് ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്യാം. ഇതിലേക്ക് കുറച്ച് സെലറിയും കൂടി ഇടുന്നുണ്ട്. ഗ്രീനും വൈറ്റും കൂടി മിക്സ് ചെയ്തിട്ട് തന്നെ ഇട്ടിട്ടുള്ളത് കേട്ടോ. കുറച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഒന്നങ്ങ് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് ചേർക്കാം. ഇനി ഞാൻ എടുത്ത് വെച്ചേക്കുന്നത് നമ്മൾ സാധാരണ എല്ലാ ചില്ലിയിലും ഇടും പോലെ ക്യൂബ്സ് ആയിട്ട് സവാള ഇതേപോലെ ഒന്ന് ഇടർത്തി, ഇതളടർത്തി ഓരോന്നായിട്ട് എടുത്ത് ഒരു കാൽ സവാള കേട്ടോ. ഒരു സവാളയുടെ കാൽഭാഗം, ഒരു വലിയ സവാളയുടെ കാൽഭാഗമാണ്. അതുപോലെ തന്നെ ഒരു ഗ്രീൻ കളറ് ക്യാപ്സിക്കോ അതേപോലെ ഒരു കാൽഭാഗം ക്യാപ്സിക്കോ എടുത്ത് അതേപോലെ ഞാനിങ്ങനെ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനി വാടാനും കുഴയാനും ഒന്നും നിൽക്കണ്ട, ആ ഒരു പച്ചപ്പങ്ങ് മാറണം, അത്രേ വേണ്ടുള്ളൂ. ഇതിലിട്ടൊന്ന് ഇളക്കി ഒരു 2 സെക്കൻഡ് അങ്ങ് എടുക്കുമ്പോഴത്തേക്ക് ആ ഒരു പച്ച ഒരു മണം അങ്ങ് മാറും. കാരണം കടിക്കാൻ കിട്ടണം ഇത്, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പം പിന്നെ നമ്മളിപ്പോൾ ഇപ്പോൾ ഈ സമയത്ത് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഈ സോസുകളുണ്ടല്ലോ, ഇപ്പം നമ്മളിങ്ങനെ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ കരിയത്തില്ല കേട്ടോ. കാരണം നമ്മൾ വെള്ളമൊക്കെ മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുക്കുന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് കരിയത്തില്ല.
നമ്മൾ ഇനിയിപ്പോൾ എടുത്തു വച്ചേക്കുന്നത് നമ്മുടെ കോൺഫ്ലോറിൻ്റെ മിക്സാണ്. അത് ഇപ്പോൾ കട്ടിയായിട്ടുണ്ടായിരിക്കും. ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് ഒന്നങ്ങ് ഇളക്കി കൊടുത്തതിന് ശേഷം ആ കോൺഫ്ലോറിൻ്റെ മിക്സും അതേപോലെ തന്നെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് ഇതിപ്പോൾ ഇപ്പം തന്നെ കോൺഫ്ലോർ അങ്ങ് കിടന്നങ്ങ് കട്ടിയാവും. കോൺഫ്ലോർ എന്ന് പറയുന്നത് പെട്ടെന്ന് കട്ടിയാവുന്ന സാധനമാണല്ലോ. അപ്പോൾ അതങ്ങനെ കട്ടിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാകത്തില്ല. കാരണം ഒരു പച്ച ചുവ ഉണ്ടാവും, ആ കോൺഫ്ലോറിൻ്റെ പച്ച ചുവ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളവും കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. ഞാനിപ്പോൾ അരക്കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതൊന്ന് കിടക്കട്ടെ. അപ്പോൾ ആ കോൺഫ്ലോർ അതിൽ കിടന്നിട്ട് ഒന്ന് വേകും. ആ ഒരു വേവണം, അല്ലെങ്കിൽ ഒരു പച്ച ചുവ ഉണ്ടാവും. എനിക്കിതിൽ ഉപ്പ് കുറവാണ്, ഞാനൊരു അര ടീസ്പൂൺ കൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് എടുത്തു വെച്ചേക്കുന്ന നമ്മുടെ സോയ ഇട്ട് കൊടുക്കാം. ഇത് ആരുടെയും സോയ എന്ന് പറഞ്ഞാൽ മാത്രമേ അവർ സോയയാണെന്ന് അറിയുള്ളൂ. അല്ലാതെ കണ്ടു കഴിഞ്ഞാൽ എന്താ ചിക്കൻ പീസസോ ബീഫോ ഒക്കെ ആണെന്ന് വിചാരിക്കും. അത്രയ്ക്ക് നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഒന്നിട്ട് കഴിച്ചു കണ്ടു, നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കുന്ന സോയയാണ്. ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് എരിവ് നിങ്ങൾ നോക്കി കൊടുത്തോളണം. എരിവ് ചിലപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ ആവും. ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു ടേബിൾ സ്പൂണിൻ്റെ ആവശ്യം വരത്തില്ല. അപ്പോൾ അതുകൊണ്ട് അവരവരെ കറിക്ക് അനുസരിച്ചിട്ട് അവരവരൊന്ന് നോക്കിയിട്ടിട്ട് കൊടുക്കണം. ആദ്യം ഒരു അര ടേബിൾ സ്പൂൺ ഇട്ടിട്ട് നോക്കണം. എരിവ് കൂടുതലാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കണ്ട. ഇതിപ്പോൾ എനിക്കിപ്പോൾ ഇത് കറക്റ്റായിട്ട് കണ്ടോ, ഇതിപ്പോൾ എല്ലാം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ചും കൂടി സെലറി വൈറ്റും ഗ്രീനും കൂടി എല്ലാം കൂടി മിക്സ് ചെയ്തേക്കണം. ആ മുകളിലായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കും. കണ്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള സോയ ചങ്ക്സിൻ്റെ ചില്ലി റെഡി ആയിട്ടുണ്ട്.